ഹായ് ലേണേഴ്സ്, ഏവർക്കും നമസ്കാരം. iPlus training സൊല്യൂഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. മിഷണറി ഗദ്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ മിഷണറി ഗദ്യത്തെ നമ്മൾ അത് കൃത്യമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് തിരിച്ചിട്ടാണ് പഠിച്ചത്. അതിൽ ഒന്നാം ഘട്ടത്തിൽ പ്രധാനപ്പെട്ട കൃതികൾ, മിഷണറിമാരുടെ സംഭാവനയായതും മലയാളത്തിന്റെ ഗദ്യ വികാസത്തിന് നിദാനമായിട്ടുള്ള കൃതികൾ നമ്മൾ പഠിച്ചു. അതിലൊരെണ്ണം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ കൃതി? വർത്തമാന പുസ്തകം അല്ലെ? അപ്പൊ വർത്തമാന പുസ്തകത്തെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. മലയാളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മത്സര പരീക്ഷകൾക്കെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് വർത്തമാന പുസ്തകം. അപ്പൊ വർത്തമാന പുസ്തകവുമായി ബന്ധപ്പെട്ടിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മിഷണറി ഗദ്യവുമായി ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ നോട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ മൂന്ന് ക്ലാസ്സുകളാണ് ആ ഒരൊറ്റ നോട്ടിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ കോഴ്സിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് പറയാനുള്ള കാരണം വേറെ ഒന്നല്ല, വീഡിയോ ക്ലാസ് മാത്രം കണ്ട് നോട്ട് എഴുതുക എന്നുള്ളതല്ല, ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടും ഓരോ വീഡിയോ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടും കോഴ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള നോട്ട് കൂടി നിങ്ങൾ പഠനവിധേയമാക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. വർത്തമാന പുസ്തകം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് മുൻകാല ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം നോക്കാം. അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസ്സിൽ നിന്നും വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് ആര്? അപ്പൊ വർത്തമാന പുസ്തകം എന്നുള്ള ടോപ്പിക് നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ എന്താണ് മലയാള സാഹിത്യത്തിൽ വർത്തമാന പുസ്തകത്തിനുള്ള പ്രസക്തി എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഏത് ഘട്ടത്തിലാണ് ഇത് കടന്നു വരുന്നത്, ആരുടെ സംഭാവനയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആര് എഴുതി, ഏത് കാലഘട്ടത്തിൽ എഴുതി, ആര് കണ്ടെത്തി, എവിടെ പ്രസിദ്ധീകരിച്ചു, ഭാഷാപരമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, വർത്തമാന പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഈ അഞ്ച് കാര്യങ്ങളാണ് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഈ ചോദ്യം നോക്കൂ, മുൻകാല ചോദ്യ പേപ്പറിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസ്സിൽ നിന്നും വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് ആര്? Option A Chathanath Achuthanunni, option B Samuel Chandanappally, option C Thoma Kathanar, option D Plathottathil Luka Mathai. അപ്പൊ നാല് ഓപ്ഷനും നമുക്ക് പരിചിതമായിട്ടുള്ള പേരുകൾ തന്നെയാണ്. അപ്പൊ ഇതിൽ ആരാണ് വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത്? അപ്പൊ ചോദ്യത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു ഉത്തരം കൂടി കിട്ടുന്നുണ്ട്. വർത്തമാന പുസ്തകം എവിടെ നിന്നാണ് നമ്മൾ കണ്ടെത്തിയത്? അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസ്സിൽ നിന്നാണ് വർത്തമാന പുസ്തകത്തിന്റെ പകർപ്പ് നമ്മൾ കണ്ടെത്തിയത്. അത് പ്രസിദ്ധീകരിച്ചത് ആരാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പൊ ഒരു ചോദ്യത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വേറൊരു ഉത്തരം നമുക്ക് കിട്ടുകയാണ്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിന്റെ സൈഡിൽ എഴുതി വെക്കുക. ഇന്നത്തെ ക്ലാസ് കഴിയുന്നതോടുകൂടി ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി നമുക്ക് പഠിക്കാം.
വർത്തമാന പുസ്തകം. മലയാളത്തിലെ സഞ്ചാര സാഹിത്യത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര എന്ന കൃതിയിലാണ്. അപ്പൊ വർത്തമാന പുസ്തകം ഒരു സഞ്ചാര വിവരണമാണ്, അല്ലെങ്കിൽ യാത്രാ വിവരണമാണ്, സഞ്ചാര സാഹിത്യ കൃതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ വർത്തമാന പുസ്തകം ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്? അതൊരു യാത്രാ വിവരണ കൃതിയാണ്, സഞ്ചാര സാഹിത്യം എന്ന വിഭാഗത്തിൽ പെടുന്ന കൃതിയാണ്. ഇനി വർത്തമാന പുസ്തകത്തിന് മറ്റൊരു പേരെന്താ? വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര. തെറ്റിക്കരുത്, വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര എന്നാണ് ഈ കൃതിയുടെ പേര്. ഇതിന്റെ രചനാകാലത്തെ പറ്റി പണ്ഡിതന്മാർക്കിടയിൽ വിഭിന്ന അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. എങ്കിലും 1790-നും 1799-നുമാണ് രചനാകാലം എന്ന്, അല്ലെങ്കിൽ ഈ രണ്ടു വർഷങ്ങൾക്കിടെ മധ്യേയുള്ളതാണ് ഇതിന്റെ രചനാ കാലഘട്ടം എന്ന് ഡോക്ടർ PJ തോമസിന്റെ അഭിപ്രായമാണ് കൂടുതൽ സ്വീകാര്യം. അപ്പോൾ ഡോക്ടർ PJ തോമസിന്റെ അഭിപ്രായത്തിൽ വർത്തമാന പുസ്തകം രചിക്കപ്പെട്ടിട്ടുള്ളത് 1790-നും 1799-നും ഇടയ്ക്കാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. 1936-ൽ മാത്രമാണ് വർത്തമാന പുസ്തകം അച്ചടിക്കപ്പെട്ടത്. അപ്പൊ 1790-നും 1799-നും ഇടയിൽ രചിക്കപ്പെട്ടു എങ്കിലും ഇത് അച്ചടിമഷി പുരണ്ടത് എപ്പോഴാണ്, അല്ലെങ്കിൽ അച്ചടിക്കപ്പെട്ടത് എപ്പോഴാണ്? 1936-ലാണ്. അപ്പൊ വർത്തമാന പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷം ഇമ്പോർട്ടന്റ് ആണ്. 1936-ലാണ് വർത്തമാന പുസ്തകം അച്ചടിക്കപ്പെട്ടത്. പാറമേക്കൽ തോമാ കത്തനാരാണ് വർത്തമാന പുസ്തകത്തിന്റെ കർത്താവ്. അപ്പൊ വർത്തമാന പുസ്തകം രചിച്ചിരിക്കുന്നത് ആരാണ്? പാറമേക്കൽ തോമാ കത്തനാരാണ് വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവ്. അപ്പൊ ഏറ്റവും ഷോർട്ടാക്കി പഠിച്ചു വെക്കുക, വർത്തമാന പുസ്തകം സഞ്ചാര സാഹിത്യത്തിൽ പെടുന്ന കൃതിയാണ്. വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര എന്നുള്ളതാണ് ഈ കൃതിയുടെ മുഴുവനായിട്ടുള്ള പേര്. ഡോക്ടർ PJ തോമസിന്റെ അഭിപ്രായത്തിൽ 1790-നും 1799-നും ഇടയ്ക്കാണ് വർത്തമാന പുസ്തകം രചിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കൃതി അച്ചടിക്കപ്പെട്ടത് ഏത് വർഷമാണ്? 1936-ലാണ്. ഈ കൃതി രചിച്ചിരിക്കുന്നത് ആരാണ്? പാറമേക്കൽ തോമ കത്തനാരാണ്. പാറമേക്കൽ തോമാ കത്തനാരാണ് വർത്തമാന പുസ്തകം രചിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ രചിക്കപ്പെട്ടു എങ്കിലും 1936-ലാണ് വർത്തമാന പുസ്തകം അച്ചടിക്കപ്പെട്ടത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ആരച്ചടിച്ചു, എവിടെ നിന്ന് ഈ കൃതി കണ്ടെത്തി? ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസിൽ നിന്നും വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് പ്ലാത്തോട്ടത്തിൽ ലൂക്കാ മത്തായിയാണ്. അപ്പൊ അടുത്ത പോയിന്റ് not ചെയ്തോ, എവിടെ നിന്നാണ് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത്? അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസിൽ നിന്നാണ് വർത്തമാന പുസ്തകത്തിന്റെ കോപ്പി നമുക്ക് കിട്ടുന്നത്. അത് കണ്ടെത്തിയതും പ്രസിദ്ധീകരിച്ചതും ആരാണ്? പ്ലാത്തോട്ടത്തിൽ ലൂക്കാ മത്തായിയാണ്. അപ്പൊ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് മുൻകാല ചോദ്യ പേപ്പറിൽ ഒരു ചോദ്യം കണ്ടിരുന്നു. അതിന്റെ ഉത്തരം ഇപ്പൊ എല്ലാവർക്കും കിട്ടി എന്ന് കരുതുന്നു. എന്താണ് ഉത്തരം? വർത്തമാന പുസ്തകമാണ് ഉത്തരം. അപ്പൊ മതപരമായിട്ടുള്ള ഒരു ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് പാറമേക്കൽ തോമാ കത്തനാരും അദ്ദേഹത്തിന്റെ സുഹൃത്തായ കരിയാറ്റിൽ ജോസഫ് മൽപ്പാനുമൊത്ത് 1778-86 കാലത്ത് റോമിലേക്ക് ഒരു യാത്ര നടത്തി. ഈ യാത്രയുടെ ഉള്ളടക്കമാണ് വർത്തമാന പുസ്തകം എന്ന കൃതിയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പൊ റോമിലേക്ക് നടത്തിയ യാത്രയാണ് വർത്തമാന പുസ്തകത്തിൽ പ്രതിപാദ്യമായിട്ട് വരുന്നത്. ആരാണ് കൃതി രചിച്ചത്? പാറമേക്കൽ തോമാ കത്തനാരാണ്. ഈ യാത്രയിൽ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായത് ആരാണ്? കരിയാറ്റിൽ ജോസഫ് മൽപ്പാനാണ്. രണ്ടുപേരും നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. രചിച്ചത് പാറമേക്കൽ തോമാ കത്തനാരാണ്. യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നത് കരിയാറ്റിൽ ജോസഫ് മൽപ്പാനാണ്. അസാമാന്യമായ നിരീക്ഷണ പാഠവുമുള്ള കത്തനാർ വായനക്കാരെ ഹരം പിടിപ്പിക്കും വിധമാണ് വർത്തമാന പുസ്തകത്തിന്റെ രചന നടത്തിയിരിക്കുന്നത്. ജനസമൂഹത്തിന്റെ വ്യവഹാരത്തിൽ പ്രചരിച്ചിരുന്ന പദസഞ്ചയത്തിന്റെയും പ്രയോഗശൈലികളുടെയും ഒരു ഭണ്ഡാഗാരമാണ് വർത്തമാന പുസ്തകം എന്ന് ശൂരനാട് കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് അന്നത്തെ ജനസമൂഹത്തിനിടയിൽ പ്രചരിച്ചിരുന്ന പദങ്ങള്, പ്രയോഗശൈലികള്, അവര് സംസാരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഷ, ഈ കാര്യങ്ങൾ മാത്രമാണ്, ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഭണ്ഡാഗാരമാണ് വർത്തമാന പുസ്തകം എന്നാണ് ശൂരനാട് കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നത്. അപ്പൊ വർത്തമാന പുസ്തകത്തെ കുറിച്ചിട്ടുള്ള ഒരു അനോട്ടേഷൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക, കൃത്യമായിട്ട് പഠിക്കുക. നാട്ടുകാരായ ക്രിസ്ത്യാനികളുടെ ക്ഷേമത്തിന് വിലങ്ങടിച്ചു നിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി മാർപ്പാപ്പയെ സന്ദർശിക്കാൻ റോമിലേക്ക് പുറപ്പെട്ടതാണ് കരിയാറ്റിൽ ഔസേപ്പ് കത്തനാരും പാറമേക്കൽ തോമാ കത്തനാരും. അപ്പോ നാട്ടിൽ നിലനിന്നിരുന്ന ക്രിസ്ത്യാനികളുടെ ക്ഷേമം അല്ലെങ്കിൽ അവരുടെ ഇടയിൽ നിന്നിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്നതിനായിട്ട് റോമിൽ പോയിട്ട് മാർപ്പാപ്പയെ കാണണം. അപ്പൊ അങ്ങനെ റോമിലേക്ക് നടത്തിയ യാത്രയെ കുറിച്ചിട്ടുള്ള വിവരണമാണ് വർത്തമാന പുസ്തകം. അവർക്ക് ആ റോമിലേക്കുള്ള യാത്രയുടെ വഴിയിൽ വെച്ച് നേരിട്ട ദുരന്തങ്ങൾ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിലെ വിവിധ ദേശങ്ങളിൽ കണ്ട കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളും വർത്തമാന പുസ്തകത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തിലെ മലയാള ഗദ്യത്തിന്റെ വികാസ ദശ മനസ്സിലാക്കാനായിട്ട് വർത്തമാന പുസ്തകം നമ്മെ സഹായിക്കുന്നു. ഗ്രന്ഥകാരന്റെ ചൈതന്യം വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്ന ഒരു ശൈലിയാണ് വർത്തമാന പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിൽ ഗ്രന്ഥകാരന്റെ ചൈതന്യം വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്ന ശൈലി മലയാളത്തിൽ ആദ്യമായിട്ട് ഗദ്യ സാഹിത്യത്തിൽ കാണുന്നത് വർത്തമാന പുസ്തകത്തിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വർത്തമാന പുസ്തകത്തിലെ 78 വരെയുള്ള അധ്യായങ്ങൾ മാത്രമേയുള്ളൂ. ഈ ഗ്രന്ഥത്തിന്റെ ഒരു രണ്ടാം ഭാഗം കൂടിയുണ്ട് എന്ന് പല പണ്ഡിതന്മാർക്കും അഭിപ്രായമുണ്ട്. അപ്പൊ ഇതുവരെ ലഭിച്ചിട്ടുള്ള എത്ര ഭാഗങ്ങളാണ് വർത്തമാന പുസ്തകത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്? 78 വരെയുള്ള അധ്യായങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കൃതി അപൂർണമാണ് എന്ന് തോന്നുന്നത് കൊണ്ട് തന്നെയാണ് പല പണ്ഡിതന്മാരും ചരിത്ര ഗവേഷകന്മാരും വർത്തമാന പുസ്തകത്തിന്റെ ഒരു രണ്ടാം ഭാഗം കൂടി ഉണ്ടായിരിക്കാം എന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ചത്. ഓരോ അധ്യായത്തിനും വർത്തമാന പുസ്തകത്തിൽ 78 അധ്യായങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഓരോ അധ്യായത്തിനും പദം എന്ന പേരാണ് ഗ്രന്ഥകാരൻ കൊടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. തോമാ കത്തനാരുടെ മാനസികാവസ്ഥ വെളിപ്പെടുത്തുന്ന ആത്മനിഷ്ഠ ഭാവം ഗ്രന്ഥത്തിൽ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മലയാള ഗദ്യത്തിൽ ആദ്യമായി എഴുതപ്പെട്ടിട്ടുള്ള യാത്രാ വിവരണമാണ് പാറമേക്കൽ തോമാ കത്തനാരുടെ ഏത് വർത്തമാന പുസ്തകം. മലയാള ഗദ്യത്തിൽ ആദ്യമായി, മലയാളത്തിൽ ഗദ്യത്തിൽ, പദ്യത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കൃതികൾ ഉണ്ടായിരിക്കാം യാത്രയെ സംബന്ധിച്ചിട്ടുള്ളത്, പക്ഷെ ഗദ്യത്തിൽ ആദ്യമായി എഴുതപ്പെട്ടിട്ടുള്ള യാത്രാ വിവരണമാണ് പാറമേക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം.
പുസ്തകം എന്ന് പറയുന്ന കൃതി. ഇനി ഏതെങ്കിലും ഭാരതീയ ഭാഷയിൽ തന്നെ ഗദ്യ വിഭാഗത്തിൽ ഒരു കൃതി യാത്രാ വിവരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതും വർത്തമാന പുസ്തകമായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പല പണ്ഡിതന്മാരും നിരീക്ഷിച്ചിട്ടുണ്ട്. വർത്തമാന പുസ്തകത്തെ പറ്റി PK Parameswaran Nair വിലയിരുത്തുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. മഹാസമുദ്രങ്ങളിലൂടെ അനവധി അപകടങ്ങൾ തരണം ചെയ്ത് ദീർഘകാലം കൊണ്ട് നിർവഹിച്ച ഒരു യാത്രയിലെ സുഖദുഃഖങ്ങളെ അനുഭവരസത്തോടെ വിവരിക്കുന്ന ഈ ഗ്രന്ഥം മലയാള സാഹിത്യത്തിന് ഒരു മികച്ച സമ്പാദ്യം തന്നെയാണ്. അപ്പൊ യാത്രയിൽ അവർക്ക് ഉടനീളം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ കൃതിയിലെ അതേ തീവ്രതയോടുകൂടി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിലെ ഭാഷയിൽ പാശ്ചാത്യ ഗദ്യ മാതൃകയുടെ അടയാളം കാണാം. അപ്പൊ പാശ്ചാത്യ ഗദ്യ മാതൃകയുടെ അടയാളങ്ങൾ അല്ലെങ്കിൽ സ്വഭാവങ്ങൾ, സവിശേഷതകളെല്ലാം തന്നെ വർത്തമാന പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അന്നത്തെ മലയാള ഗദ്യത്തിന് കേവലം അസുലഭമായിരുന്ന പല ഗുണങ്ങളും, അതായത് ആശയങ്ങളുടെ അടുക്ക്, ഖണ്ഡിക പാരഗ്രാഫായിട്ട് വിഭജിക്കുക എന്നിങ്ങനെയുള്ള പല രീതികളും ഏതിൽ കാണാനായിട്ട് സാധിക്കും? നമുക്ക് വർത്തമാന പുസ്തകത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഗദ്യം രൂപപ്പെട്ട് വളരുന്ന ഒരു കാലഘട്ടം എന്ന് തന്നെ നമുക്ക് മിഷണറി ഗദ്യത്തെ പറയാനായിട്ട് സാധിക്കും. അതിൽ തന്നെ വർത്തമാന പുസ്തകം എന്ന് പറയുന്ന യാത്രാ വിവരണത്തിൽ ആശയങ്ങൾ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി ക്രോഡീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഖണ്ഡിക തിരിച്ച് പാരഗ്രാഫ് തിരിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ വർത്തമാന പുസ്തകത്തെ പറ്റി PK Parameswaran നായരുടെ വിലയിരുത്തലുകൾ എന്തിനാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഗദ്യരൂപത്തിന്റെ പ്രത്യേകത കൃത്യമായിട്ട് ഈ വിലയിരുത്തലുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി പാശ്ചാത്യ മാതൃകകളെ അനുകരിക്കുവാൻ കഴിഞ്ഞ ഒരു ഗ്രന്ഥകാരന്റെ കൃതിയാകലായാണ് അല്ലെങ്കിൽ ആയതുകൊണ്ടാണ് ഈ ഗുണങ്ങൾ അതിൽ പ്രത്യക്ഷമായതെന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടതായിട്ട് പറ്റും. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പാറമയ്ക്കൽ ഗോവർണധോർ എന്നുള്ളതാണ് പുസ്തകത്തിൽ അച്ചടിച്ചിട്ടുള്ളത്. സാഹിത്യ അക്കാദമിയിൽ പോയപ്പോൾ അതിന്റെ ഫോട്ടോ ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ്. അതാണ് ക്ലാസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ പാശ്ചാത്യ മാതൃകകളെ അനുകരിക്കാൻ കഴിഞ്ഞ ഒരു കൃതി തന്നെയാണ് പാറമയ്ക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഗദ്യത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം കൂടിയാണ് വർത്തമാന പുസ്തകം. ഇനി വർത്തമാന പുസ്തകത്തിലെ ഭാഷയെ പറ്റി നമുക്ക് നോക്കാം. വർത്തമാന പുസ്തകത്തിലെ ആസ്വാദനത്തിന് ഒരു പ്രധാന തടസ്സമായിട്ടിരിക്കുന്നത് അതിലെ ഭാഷയുടെ പ്രത്യേകതയാണ്. അതായത് ഒരു തടസ്സം എന്ന് പറയുന്നത് അതിലെ ഭാഷയാണ്. അപ്പൊ എന്താണ് തടസ്സം എന്ന് നമുക്കറിയണ്ടേ? 18-ാം ശതകത്തിന്റെ അന്ത്യപാദത്തിലെ മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് നസ്രാണി സമൂഹത്തിൽ നടപ്പുണ്ടായിരുന്ന വാമൊഴിയുടെ ദർപ്പണം തന്നെയാണ് ആ കൃതി എന്ന്, ഏത് കൃതി? വർത്തമാന പുസ്തകം എന്ന് വിശേഷിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് 18-ാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തിൽ മധ്യ കേരളത്തിൽ നസ്രാണികൾക്കിടയിൽ, ക്രിസ്തീയ വിഭാഗങ്ങൾക്കിടയിലെ അവര് വ്യവഹാരത്തിന് ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന ഭാഷ തന്നെയാണ് വർത്തമാന പുസ്തകത്തിലെ ഭാഷ എന്ന് പറയുന്നത്. ഇന്നത്തെ സാധാരണ വായനക്കാർക്ക് അപരിചിതമായിരിക്കാവുന്ന ഒട്ടേറെ പദങ്ങൾ വർത്തമാന പുസ്തകത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.
നസ്രാണി, നിവ്യ, മാർത്ത, മെസ്രേൻ, സഹദ, ഹൈക്കല തുടങ്ങിയ സുറിയാനി പദങ്ങളും ആസ്യ, എവറോപ്പ, ഒലന്ത്, ഓസ്ട്രിയ, കസ്തലിൻ, കാപ്പ, ഗവർണധോർ, അതുപോലെ തന്നെ പോർത്തുഗാൽ, ഫ്രഞ്ചിക്കോസ് തുടങ്ങിയ യൂറോപ്യൻ ഭാഷാ പദങ്ങളും ഇക്കൂട്ടത്തിൽ പെടും. അപ്പോൾ വർത്തമാന പുസ്തകത്തിലെ ഭാഷയിലെ സുറിയാനി പദങ്ങളും യൂറോപ്യൻ ഭാഷാ പദങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. സംസ്കൃതത്തിലെയും മലയാളത്തിലെയും തന്നെ ഒട്ടേറെ പദങ്ങൾ ഇതിൽ ആധുനിക മലയാളത്തിൽ അവയ്ക്ക് കൽപ്പിക്കപ്പെടുന്നതിൽ നിന്ന് ഭിന്നമായ അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ സംസ്കൃതത്തിലെയും മലയാളത്തിലെയും ഒട്ടേറെ പദങ്ങൾ കാണാം. പക്ഷെ ആധുനിക ഗദ്യത്തിൽ അവയ്ക്ക് കൽപ്പിക്കപ്പെടുന്ന ആശയങ്ങളിൽ നിന്ന്, അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടാണ് വർത്തമാന പുസ്തകത്തിൽ ഈ സംസ്കൃത പദങ്ങളും മലയാള പദങ്ങളും ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സുറിയാനി പദങ്ങളുണ്ട്, യൂറോപ്യൻ ഭാഷാ പദങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥങ്ങളിൽ നിന്ന് വിഭിന്നമായ അർത്ഥം സംവേദനം ചെയ്യുന്ന രീതിയിലുള്ള സംസ്കൃതത്തിലെയും മലയാളത്തിലെയും പദങ്ങൾ ഏതിലുണ്ട്? വർത്തമാന പുസ്തകത്തിലുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ വർത്തമാന പുസ്തകത്തിന്റെ രചനയിൽ താൻ ലക്ഷ്യം വെച്ചത് എന്തെന്ന് മുഖവുരയിൽ ഗ്രന്ഥകാരൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പാറമേക്കാവ് തോമാ കത്തനാര് ഈ കൃതിയിലൂടെ എന്താണ് ഞാൻ വ്യക്തമാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ലത്തീൻ, സുറിയാനി തുടങ്ങിയ പാശ്ചാത്യ ഭാഷകളുടെ സ്വാധീനം വർത്തമാന പുസ്തകത്തിൽ നന്നായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തെക്കൻ കൊച്ചിയിലും അതുപോലെ വടക്കൻ തിരുവിതാംകൂറിലും നിലനിന്നിരുന്ന വ്യവഹാര ഭാഷയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗദ്യമാണ് വർത്തമാന പുസ്തകത്തിലേത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ ധാരാളം ഉദാഹരണങ്ങൾ നോട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർത്തമാന പുസ്തകത്തിന് ഒരു അവതാരിക എന്നുള്ള ചാത്തനാത്ത് അച്യുതനുണ്ണിയുടെ കൃതിയിൽ നിന്നാണ് ഈ ഉദാഹരണങ്ങളെല്ലാം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ വർത്തമാന പുസ്തകത്തിന് ഒരു അവതാരിക എന്നുള്ള കൃതി ആരുടേതാണ്? ചാത്തനാത്ത് അച്യുതനുണ്ണിയുടേതാണ്. വർത്തമാന പുസ്തകത്തിന് ഒരു അവതാരിക ചാത്തനാത്ത് അച്യുതനുണ്ണി, നോട്ട് ചെയ്ത് വെക്കുക. ഇനി വർത്തമാന പുസ്തകവുമായി ബന്ധപ്പെട്ടിട്ട് പരീക്ഷകൾക്ക്, മത്സര പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഗദ്യത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം ഏതാണ്? പാറമേക്കാവ് തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകമാണ്. വർത്തമാന പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷം 1936 വർത്തമാന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. വർത്തമാന പുസ്തകത്തെ ആദ്യമായി സഹൃദയ സമക്ഷം അവതരിപ്പിച്ചത് ആര്? അപ്പൊ വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? നമ്മൾ പറഞ്ഞു പ്ലാത്തോട്ടത്തിൽ ലൂക്കാമത്തായി ആണ് എന്ന് പറഞ്ഞു. ഇവിടെ ചോദ്യം നോക്കൂ, വർത്തമാന പുസ്തകത്തെ ആദ്യമായി സഹൃദയ സമക്ഷം അവതരിപ്പിച്ചത് ഡോക്ടർ PJ Thomas ആണ്. അപ്പൊ ഇത് വരുന്നത് വേറെ ഒന്നല്ല, വർത്തമാന പുസ്തകത്തിന്റെ സാഹിതീയമായിട്ടുള്ള മൂല്യങ്ങളും മറ്റും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഒരു സാഹിത്യകൃതിയായി അംഗീകരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? ഡോക്ടർ PJ Thomas ആണ്. വർത്തമാന പുസ്തകം ഒരു പഠനം എന്നുള്ളത് പ്രൊഫസർ KV ജോസഫിന്റെ ഗവേഷണ പഠനമാണ്. വർത്തമാന പുസ്തകം ഒരു പഠനം എന്നുള്ളത് പ്രൊഫസർ KV ജോസഫിന്റെ ഗവേഷണ പഠനമാണ്.
വർത്തമാന പുസ്തകത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് ശൂരനാട്ട് കുഞ്ഞൻപിള്ളയുടെ ഒരു അനോട്ടേഷൻ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇമ്പോർട്ടന്റ് ആണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുൻകാല ചോദ്യ പേപ്പറിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ ചോദ്യം വീണ്ടും ഇവിടെ ഉൾപ്പെടുത്തുന്നത്. ജനസമൂഹത്തിന്റെ വ്യവഹാരത്തിൽ പ്രചരിച്ചിരുന്ന പദസഞ്ചയത്തിന്റെയും പ്രയോഗശൈലികളുടെയും ഒരു ഭണ്ഡാഗാരമാണ് വർത്തമാന പുസ്തകം എന്ന് അഭിപ്രായപ്പെടുന്നത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ഇനി വർത്തമാന പുസ്തകം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രന്ഥകാരനും വിദ്യാഭ്യാസ വിചക്ഷണനുമായിട്ടുള്ള റവറൻ ഡോക്ടർ പ്ലാസിഡ് പൊടിപ്പാറയാണ് വർത്തമാന പുസ്തകത്തിന് ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഇംഗ്ലീഷ് പരിഭാഷയിലൂടെ വിദേശീയർക്കും വർത്തമാന പുസ്തകം എന്നുള്ള കൃതി പരിചിതമാണ്. ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് മുൻകാല ചോദ്യ പേപ്പറിൽ ഒരു ചോദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസ്സിൽ നിന്നും വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് ആരാണ്? പ്ലാത്തോട്ടത്തിൽ ലൂക്കാ മത്തായിയാണ്. അതിരമ്പുഴ സെന്റ് മേരീസ് പ്രസ്സിൽ നിന്നും വർത്തമാന പുസ്തകം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് ആരാണ്? പ്ലാത്തോട്ടത്തിൽ ലൂക്കാ മത്തായിയാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. Thank you learners.